ഹായ്, meesho യിൽ നിന്നെടുത്ത ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇന്നൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു നേവി ബ്ലൂ കളർ മെറ്റീരിയലാണിത്. അജ്രക് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. ഇതാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലുള്ള ഒരു ലൈനിങ് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. താഴെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പ്ലീറ്റ്സും ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഈ ചൂടുകാലത്തിടാൻ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇത്. ഇത് യൂസ് ചെയ്ത് നോക്കിയതാണ് ഞാൻ. നന്നായിട്ട് അലക്കിയൊക്കെ നോക്കി, കളറൊന്നും ഫെയ്ഡാവുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Hi, hello. ഇന്ന് meesho യിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ക്രീപ്പ് മെറ്റീരിയലിൽ വരുന്ന ടോപ്സാണ് ഇത് രണ്ടും. ഉണ്ടായിരുന്ന ഡ്യൂ ഡേറ്റിനെക്കാട്ടിലും രണ്ട് ദിവസം മുന്നേ തന്നെ ഇത് ഡെലിവറി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഫസ്റ്റ് വൺ ഒരു സ്കൈ ബ്ലൂ കളറ് ടോപ്പാണ്. അതിൽ റെഡ് കളർ പാറ്റേണിലുള്ള ഡിസൈനാണ് വരുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് എക്സൽ സൈസാണ്. ഇത് ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ നമുക്ക് മഴക്കാലത്ത് വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് ഓഫ് ക്ലോത്താണ് ഇത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ട്. നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ലൈനിങ് വരുന്നില്ല. സ്റ്റിച്ചിങ് ഒന്നും കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കഴുത്തിൻ്റെ ഉള്ളിലുള്ള തുണി അതിലോട്ട് അറ്റാച്ച് ചെയ്തിട്ടില്ല. അത് പുറത്തോട്ട് ചിലപ്പോൾ ചാടാൻ സാധ്യതയുണ്ട് കേട്ടോ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ. ഓപ്പണുള്ള കുർത്തിയായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ടോട്ടലി പറയുകയാണെങ്കിൽ ഓക്കെ ഓക്കെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് ടോപ്പ് ഇതാണ്. പീച്ച് കളറിൽ യെല്ലോ ആൻഡ് ബ്ലാക്ക് ഒരു ഡിസൈൻ വരുന്ന ഒരു ടോപ്പാണ് ഇത്. സെയിം എക്സൽ സൈസിൽ തന്നെയാണ് ഇത് ഓർഡർ ആക്കിയിട്ടുള്ളത്. മറ്റേ ടോപ്പിനെ അപേക്ഷിച്ച് ഇത് ഒന്നുകൂടെ സീ ത്രൂ ആയിട്ടാണ് കിടക്കുന്നത്. തുണിക്ക് അല്പം കട്ടി കുറവാണ്. ഡിസൈൻസൊക്കെ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല. സ്റ്റിച്ചിങ്ങൊക്കെ പക്കയാണ്. സെയിം സ്ലീവ്സ് തന്നെയാണ്. ഇതിൻ്റെയും ആ ഉള്ളിലുള്ള ഒരു തുണി കുറച്ച് പുറത്തോട്ട് ചാടാൻ സാധ്യതയുണ്ട്. ഇത്ര ഹൈറ്റാണിത് വരുന്നത്, കുഴപ്പമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Hi. വിഷുവിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് ബ്ലാക്ക് കളർ അജ്രക്കിലുള്ള ഒരു ഡ്രസ്സ് എടുത്താലോ എന്നൊരു ഓർമ്മ ചിന്തയിൽ വന്നത്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ മീഷോ എടുത്തു, സെർച്ച് ചെയ്തു, അതേപോലെ ഓർഡർ ഇട്ടു. ഇത് മൂന്ന് മീറ്റർ വരുന്നുണ്ട്. ഈ മൂന്ന് മീറ്ററിന് ഇരുന്നൂറ്റി സംതിങ് റുപ്പീസേ വരുന്നുള്ളൂ. ഓൾറെഡി ഞാൻ പാക്കറ്റ് പൊട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ അതൊന്നും കൂടി ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാവേ. അജ്രക്ക് ഇപ്പോൾ എന്ന് എൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പല കളേഴ്സ് തന്നെ എൻ്റെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ഞാനൊന്ന് തുറന്ന് നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തുണിയാണ്. നല്ല സുഖമുള്ള കോട്ടൻ്റെ തുണിയായിട്ടാണ് വരുന്നത്. ഇതിൽ ഞാൻ തയ്ച്ചപ്പോൾ പിന്നെ അകത്ത് കുറച്ച് ലൈനിങ് വെച്ചിരുന്നു. കാരണം ലൈനിങ് ഇല്ലാതെ തയ്ക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ലൈനിങ് വെച്ചിട്ടാണ് ഇത് തയ്ച്ചെടുത്തത്. ഇതിന് ഞാൻ പെയർ ചെയ്യുന്നത് ടിഷ്യൂവിൻ്റെ സ്കേർട്ടാണ്. അപ്പോൾ തുണി കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.
ഹായ് ഹലോ, വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ കാണുന്നത്. കൊടുത്ത പൈസയ്ക്ക് മുതലായി എന്ന് തന്നെ പറയാം, അത്രയധികം അടിപൊളിയായിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഇത്. അത്യാവശ്യം നല്ല വീതി നീളമുള്ള നല്ല അടിപൊളി കളറും കോമ്പിനേഷനും വരുന്ന ഒരു ഫാബ്രിക്കായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ അപ്പർ പോർഷനിൽ വരുന്ന ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഈ സ്കേർട്ടിനെടുത്തത്. അത്രയും വീതി ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ ഫോട്ടോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. ഹലോ ഗൈസ്, ഇത് ഞാൻ meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് എനിക്കും കുഞ്ഞിനും ഒരു സ്കേർട്ടും ടോപ്പും തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ഗോൾഡൻ ബുട്ട വർക്ക് വരുന്ന ഒരു സാരിയാണ് ഇത്. അത്രയ്ക്ക് കട്ടിയുള്ള മെറ്റീരിയലൊന്നുമല്ല, അത്യാവശ്യം നല്ല കാണാൻ പറ്റുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ നല്ല ക്രീപ്പിൻ്റെ ലൈനിങ് ഇട്ടിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് കരഭാഗവും എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു മുന്താണി വരുന്നത്. കണ്ടോ, ഇത്രയ്ക്ക് തിന്നായിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. കട്ട് ചെയ്യണോ വേണ്ടേന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം എനിക്കിത് അത്രയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് വിഷുവിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്, പക്ഷേ വീഡിയോ ഇടാൻ അല്പം വൈകിപ്പോയി. ഇരുന്നൂറ്റി സംതിങ് റുപ്പീസ് ഇതിന് വരുന്നുള്ളൂ, അത് അധികം പ്രൈസ് ഒന്നുമില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ആക്ച്വലി എൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് സെറ്റാണ് കേട്ടോ. ആക്ച്വലി ഒരുപാട് ഹാപ്പി ആയിട്ടാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ വീഡിയോ എടുത്ത് തരുന്നുണ്ട്, അടുത്ത ആൾ എൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം കോമഡി ചിരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇത് നാനൂറ്റി പതിനാറ് രൂപയുടെ ഒരു ബെഡ്ഷീറ്റ് കോമ്പാണ് വരുന്നത്. രണ്ട് പില്ലോ കവേഴ്സ് വരുന്നുണ്ട്, പിന്നെ അതിൽ ഒരു ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. ഇതാണ് ആ ബെഡ്ഷീറ്റ് വരുന്നത്. വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. നാനൂറ്റി പതിനാറ് രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. പിന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പോകുന്നത് ഇത് ഈ സാധനമാണ്. ഈ രണ്ട് ചെറിയ കുഷ്യൻസ് സിബൊക്കെ ഉണ്ട്, വളരെയധികം നന്നായി. ഹേ ഗായ്സ്, welcome. ഇതുപോലൊരു വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിലേ ഉണ്ടായിട്ടില്ല. മീഷോ വീണ്ടും പറ്റിച്ചു ഗൈസ്. meesho യിൽ നിന്ന് ഞാൻ ഈ കാണുന്ന ഈ ഒരു ടോപ്പ്, ഈ ഒരു കുർത്ത സെറ്റാണ്. പാൻറ്റും ഷോളും അതിൻ്റെ കൂടെ ഈ ടോപ്പും വരുന്ന ഒരു അടിപൊളി സെറ്റായിരുന്നു. പിക്ചറും റിവ്യൂസൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. ഫോർ പോയിൻറ്റ് പ്ലസ് റിവ്യൂസും കാര്യങ്ങളും റേറ്റിങ്ങും ഒക്കെ ഉള്ള ഒരു ഡ്രസ്സാണ് ഇത്. പക്ഷേ ഞാനിത് ഒരു തവണ ഇട്ടിട്ടുള്ളൂ. ഇട്ടതിന് ശേഷം ഞാനൊന്ന് വാഷ് ചെയ്തു. വാഷ് ചെയ്തതിന് ശേഷം അത് ഈ കോലമാണ് കാണുന്നത്. കംപ്ലീറ്റ് ചുരുങ്ങിപ്പോയി. ആ അളവേ അല്ല ഞാൻ അള ഓർഡർ ചെയ്ത കോലത്തിലേ അല്ല പിന്നീട് ഇത് മാറിപ്പോയത്. ആ തുണി കംപ്ലീറ്റ് കേടുവന്നതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഇതുപോലുള്ള ഡ്രസ്സസൊക്കെ റിവ്യൂ നോക്കിയെടുത്തു. ഹേ ഗൈസ്, welcome. ഇന്ന് meesho യിൽ നിന്ന് മേടിച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഷീറ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പവും നല്ല കളറും ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. ഇതാണ് ശരിക്കുള്ള സാധനം. അപ്പോൾ ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ വാട്ടർ പ്രൂഫ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഭാഗം ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്, ഒരു ഷീറ്റ് പോലെ.
അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. നൂറ് ഇൻറ്റു വൺ ഫോർട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനമാണ്. ഇതിൻ്റെ ആ ഒരു ഫാബ്രിക്കും കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമുള്ള ഫാബ്രിക്കാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എടുത്തുമ്പോൾ ചൊറിയത്തൊന്നുമില്ല, ആ ഒരു ടൈപ്പ് ഫാബ്രിക്കായിട്ടാണ് ഇത് വരുന്നത്. ടു ഫോർട്ടി ഫൈവ് റുപ്പീസ് എങ്ങാണ്ടോ ഇതിനുള്ളൂ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ക്ലോത്തായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മാത്രമല്ല നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ, ബൈ. ഹലോ ഗൈസ്, meesho യിൽ നിന്ന് നല്ല അടിപൊളി രണ്ട് ടോപ്പ് എടുത്തിട്ടുണ്ട്. ഭയങ്കര വില കുറവായതുകൊണ്ട് മാത്രം എടുത്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ meesho യിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ രണ്ട് ടോപ്പും ഒന്ന് നോക്കാവേ. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളേഴ്സും എൻ്റെ കയ്യിൽ ഇല്ലാത്ത രണ്ട് കളേഴ്സ് നോക്കിയിട്ടാണ് ഞാൻ ചൂസ് ചെയ്തത് കേട്ടോ. അതിലൊരു യെല്ലോ ഗ്രീൻ പോലത്തെ കളറാണ് എൻ്റെ ഫേവററ്റ്. ഇതാണ് ഇതിലെ ഫസ്റ്റ് ടോപ്പ് വരുന്നത്. ഇതിൽ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ചെറിയ വർക്ക് പോലെയും കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ്സ് ആണ് വരുന്നത്. ഈ സ്ലീവിൻ്റെ വക്കത്ത് നല്ല വീതിക്കാണ് വെച്ച് അടിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി റയോണിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടനാന്ന് കരുതിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷേ അത് റയോൺ മെറ്റീരിയലാണ്. നല്ല സുഖമുള്ള മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ ഉള്ളിലൊരു സ്ലിറ്റ് യൂസ് ചെയ്യേണ്ടി വരും. ഇതാണ് അടുത്ത ടോപ്പ് വരുന്നത്. ഇത്